കണ്ണൂർ ടൗണിൽ 1400 സ്ക്വയർ ഫീറ്റിൻ്റെ മറ്റൊരു വർക്കും കൂടി. ടൗൺ ഏരിയയിലാണ് നമ്മൾ വർക്ക് എങ്കിൽ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ സാധാരണ വീടുകളിൽ എടുക്കുന്ന പോലെ ആയിരിക്കില്ല നമുക്ക് വർക്കിൻ്റെ ദിവസം വരിക. അതായത് ഒരു ദിവസം നമ്മൾ സാധാരണ വീട്ടിലെടുക്കുന്നുണ്ടെങ്കിൽ ടൗൺ ഏരിയയിലാകുമ്പോൾ 2 ദിവസം 3 ദിവസത്തേക്കെല്ലാം ചിലപ്പോൾ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പം ഇവിടുത്തെ കാര്യങ്ങൾ തന്നെ നോക്കാം. ഇവിടെ ആദ്യം ഉണ്ടായ ഓട്, കക്കോല്, പട്ടിക എല്ലാം നമ്മൾ ആദ്യം അയച്ചിട്ട് അത് കണ്ണൂർ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ഡ്രസ്സ് അടിച്ച് ഷീറ്റ് വിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഓടിറക്കുമ്പം ഫുള്ള് നൈറ്റാണ് വർക്ക് എടുത്തത്. കാരണം ഇതിലെ താഴത്ത് കൂടി ആൾക്കാർ വണ്ടി കാര്യങ്ങളൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ പഴയ ഓടെടുക്കാൻ പോയവർക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റും, കൂടുതലും കക്കോല് പട്ടികയൊക്കെ പോയതായിരിക്കും. അപ്പോൾ ഒന്നെടുക്കുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്നൊക്കെ വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആൾക്കാരുടെ മേത്ത് വണ്ടീൻ്റെ മേത്തൊക്കെ വീണ് കഴിഞ്ഞാൽ അത് പണിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ചിലപ്പോൾ കടക്കാരൊക്കെ കൈമലർത്തുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് നൈറ്റാണ് ഇവിടെ കൂടുതലും വർക്ക് എടുത്തിട്ടുള്ളത്. അതുപോലെ ഓട് ഇറക്കി വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ ഒരു സൈഡൊക്കെ കുറച്ച് താണിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭാഗത്തൊന്നും ഓട് ഇറക്കി വെക്കാൻ തീരെ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെല്ലാം നമുക്ക് എന്താവും, ദിവസം ഇങ്ങനെ കയറി കയറി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ദിവസത്തെ വർക്കാണെങ്കിൽ, അത് പുറത്ത് ഒരു ദിവസത്തെ വർക്കാണെങ്കിൽ ഇവിടെയൊക്കെ എടുക്കുമ്പോൾ 2-3 ദിവസമെല്ലാം എടുക്കേണ്ടി വരും. അപ്പം അതെല്ലാം മുൻകൂട്ടി കണ്ടിട്ട് വേണം നമ്മൾ കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെയൊക്കെ കൂലിക്കെടുക്കൽ വെറും അബദ്ധമായിരിക്കും. കാരണം ഈ ദിവസം കൂടുതൽ കണക്കായിട്ട് അവർ വിചാരിക്കും നമ്മൾ ഈ കൂലിക്കെടുക്കുന്നത് കൊണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുപോവാണെന്ന്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പഴയ ബിൽഡിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മഴക്കാലം അടുപ്പിച്ചിട്ട് നമ്മൾ പണിക്ക് നിൽക്കാത്തതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ നമ്മൾ നല്ലോണം ഇടങ്ങാറായി പോയിട്ടുണ്ട്. പായ് കെട്ടിയാലും നമ്മൾ ഈ ഫുള്ളായിട്ട് കൈക്കോല് കാര്യങ്ങളൊക്കെ അയച്ചിട്ട് പായ് കെട്ടിയാലും നമുക്ക് കൂടുതൽ സേഫൊന്നുമല്ല. ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഉള്ളിലുള്ള 2-3 ഈ ഒരു ഷോപ്പിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. അതുപോലെ ഓടെടുത്തിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഷീറ്റ് ഇടാൻ വേണ്ടി പോകുമ്പം ചെരിവ് കൂടുതലായിരിക്കും. അപ്പം നമുക്ക് സാധാരണ ഷീറ്റ് ഇടുന്ന പോലെ പെട്ടെന്ന് അടിച്ചോടാനൊന്നും പറ്റില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. ടൗൺ ഏരിയയിൽ പ്രത്യേകിച്ചിട്ട് 2 ദിവസം 3 ദിവസമെല്ലാം അധികം പണി വരാൻ വേണ്ടിയിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വീട്ടിൽ കൊട്ടേഷൻ എടുക്കുന്ന പോലെ ഒരു കാരണവശാലും ടൗൺ ഏരിയയിൽ നമ്മൾ കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നഷ്ടം വരും. പിന്നെ മഴക്കാലം അടുപ്പിച്ചിട്ട് പഴയ ബിൽഡിങ്ങിൻ്റെ പണി എടുക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. എപ്പോൾ മഴ പെയ്യാൻ നമുക്ക് ഒരു പിടുത്തവും ഉണ്ടാവില്ല. പഴയ ബിൽഡിങ്ങിൽ വെള്ളം കയറിക്കഴിഞ്ഞാൽ അതിന് ചിലപ്പം ഷോപ്പുകാരൊക്കെ കൈമലർത്താണ് ചെയ്യുക, നമ്മളെ പെരടിക്കാന്ന് എല്ലാ കാര്യവും വന്നു വീഴുക. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. ഈ പണിക്ക് അവർ പണി ഏൽപ്പിക്കുന്നവർ മഴ അടുപ്പിച്ചാണോ പണി ഏൽപ്പിക്കുന്നത്, അങ്ങനെ ഒരു ചിന്താഗതിയൊന്നും അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, എന്നിട്ട് കൊട്ടേഷൻ കൊടുക്കുക.